കൊള്ളാം, ഗംഭീരമായിരുന്നു.
അത് ഗംഭീരമായിരുന്നു.
പാട്ടുകളും കൊള്ളാം.
പാട്ടുകളും കൊള്ളാം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ?
ആക്ഷൻ തന്നെയാണ് ഇഷ്ടം.
ആക്ഷൻ തന്നെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
അറിയത്തില്ല. ആ പുള്ളി എവിടെ?
അതെ.
പടം കൊള്ളാം. പടം വാച്ചബിൾ സിനിമയാണ്.
ഉം.
അത് നല്ല പ്രെഡിക്റ്റബിൾ പടമാണ്. ഈ നമ്മൾ സ്ഥിരം കണ്ട കഥയൊക്കെ തന്നെ. പക്ഷെ എന്നാലും അത് നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അവസാനം എത്തുമ്പോഴത്തേക്കും കുറച്ച് ഡൗൺ ആയിപ്പോവും.
ഉം.
എല്ലാവരുടെ പെർഫോമൻസും മ്യൂസിക്കും മേക്കിംഗ് എല്ലാം സിനിമാറ്റോഗ്രഫി മറ്റേ രണ്ടുപേരല്ലേ ചെയ്തേക്കുന്നത്, ജോമോനും ഗിരീഷും, ഗിരീഷ് ഗംഗാധരൻ.
ഉം. ഉം.
ഇവർ രണ്ടുപേരും നല്ല നല്ല വർക്കാണ്. നല്ല മൊത്തത്തിൽ ടെക്നിക്കൽ ക്വാളിറ്റി എല്ലാം നല്ലതാണ്. പക്ഷെ അവസാനം എത്തുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പടം കുറച്ചിങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് ഡൗൺ ആവും.
ഉം. ഉം.
സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യമൊക്കെ ഇവരിങ്ങനെ അവരൊന്നും പറയുന്നില്ല. ബട്ട് പടം ഇങ്ങനെ അവസാനിക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഇനിയും തുടരും എന്നുള്ള ലൈനിലാണല്ലോ അവർ നിർത്തുന്നത്.
ഉം. ഉം.
അത് അവസാനം എത്തുമ്പോഴേ കുറച്ച്. പക്ഷെ ബാക്കി അത് അതെ അതെ ഇപ്പോൾ വെങ്കടേഷ് പെർഫോം ചെയ്ത എല്ലാവരും അടിപൊളിയാണ്.
വെങ്കടേഷിന്റെ പെർഫോമൻസ്?
വെങ്കടേഷിന്റെ പെർഫോമൻസ് നമ്മൾ ശരിക്കും പുള്ളിയെ ഇങ്ങനെ കാണാത്തതുകൊണ്ടല്ല ഇത്ര ഫുൾ ഫ്ലെഡ്ജ് ഒരു റോള് ഫസ്റ്റ് ടൈം അല്ലേ പുള്ളിക്ക് ഇത് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് അത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് നല്ല സ്ക്രീൻ പ്രസൻസും പുള്ളിയുടെ ക്യാരക്ടറും ഈ സ്ഥിരം വില്ലൻ വേഷം ആ ലൈൻ അതിൻ്റെ ഒരു ചായ ഉണ്ടെങ്കിലും അതിനെ പുള്ളി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിയുടെ സ്റ്റോറി നല്ല രസമാണ് അത്. പക്ഷേ അതിന് എൻഡിങ്, പുള്ളിയുടെ എൻഡിങ് ഭയങ്കര ക്വിക്കായിട്ട് നടന്ന പോലൊരു സംഭവം.
ഉം.
അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നി.
ഉം. സ്പൈ പരിപാടിയൊക്കെയാണോ?
ബട്ട് പടം സ്പൈ ത്രില്ലറൊന്നും പറയാൻ പറ്റത്തില്ല. പടം തുടങ്ങുന്ന ആദ്യത്തെ 10 മിനിറ്റ് നമുക്ക് പടത്തിന്റെ കഥ മനസ്സിലായി എങ്ങോട്ടാണ് പോകുന്നത്, എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പ്രെഡിക്റ്റബിൾ ആണ്. പക്ഷേ ആ പ്രെഡിക്റ്റബിലിറ്റിക്കകത്തും നല്ല സീനുകളൊക്കെ ഉണ്ട് ഒരുപാട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നല്ല രസമുണ്ട്, എൻഗേജിങ് ആണ്.
എൻഗേജിങ് ആണ്.
ലാഗായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഇത് കുറച്ച് ഇമോഷണൽ ലൈനാണ് ഇത് പോകുന്നത്. പക്ഷെ ഒന്നും അങ്ങനെ ഭയങ്കര വലിച്ചിലോ ഒന്നുമില്ല.
ഉം.
പക്ഷെ നമുക്കറിയാം ഈ പ്രെഡിക്റ്റബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് നേരത്തെ വന്നാൽ നന്നായിരിക്കും ചിലപ്പോൾ തോന്നുമെങ്കിലും ബട്ട് എൻജോയബിൾ ആണ്.
ഉം.
മ്യൂസിക് നല്ല രസമാണ്.
അനി.
ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ഉം.
പിന്നെ പാട്ടൊന്നും പടത്തിൽ അങ്ങനെ വലിയ കാര്യമായിട്ടില്ലല്ലോ. അപ്പൊ അല്ലാതെ ഇതിനു മുമ്പ് ഇറക്കിയ പാട്ടൊന്നും പടത്തിൽ ഇങ്ങനെ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ യൂസ് ചെയ്തേക്കുന്നുള്ളൂ.
ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ലാതെ അടിപൊളിയാണ്, നല്ല വർക്കാണ്.
ഉം.